ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ കുക്കിംഗ് പരിപാടികളിലേക്ക് ഞാൻ കടക്കുകയാണ്. അതിനായിട്ട് ഇന്ന് അങ്കമാലി സ്റ്റൈലിൽ കൂർക്ക ഇറച്ചിയിട്ട് വെച്ച കറിയാണ് വയ്ക്കാൻ പോണത്. അതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് അതിൻ്റെ കൂടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറി മസാല എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അടുത്ത ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയാണ് നമുക്ക് ഈ കറിക്ക് ഏറ്റവും പ്രധാനം. അതിൻ്റെ കൂടെ നമുക്ക് അതിനെ അരിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി ഞാൻ ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വാടി വരുന്ന സ്ഥിതിക്ക് നമുക്ക് അടുത്ത ഐറ്റമായ ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഒരുമാതിരി വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നമ്മൾ ചെറിയ പീസായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത് അരിഞ്ഞിരിക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇഞ്ചി ചേർത്ത് പിന്നെ വെളിച്ച് വെളുത്തുള്ളി ചേർക്കാതെ ഒരു നിവർത്തിയില്ല. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് അരിഞ്ഞ് വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഞാൻ ചേർക്കുകയാണ്. വെളുത്തുള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഐറ്റമായ കറിവേപ്പില കറിവേപ്പില നമുക്ക് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കേണ്ടതുകൊണ്ട് നമ്മൾ അടുത്ത അതുകൊണ്ട് അടുത്ത നമ്മൾ കറിവേപ്പിലയാണ് ചേർക്കാൻ പോണത്. അങ്ങനെ വെളുത്തുള്ളി ചൂടായി വന്ന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൊരിയുന്നവരെ നമുക്ക് ആ കറിവേപ്പില നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം അടുത്ത ഐറ്റമായ പച്ചമുളക്, ഞാൻ അതിനൊരു ആറ് പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആറ് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് വെച്ചിരിക്കുന്നത് അതങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കറി മൊത്തമായിട്ട് ഇവിടെ ചെറുള്ളിയിലാണ് വെക്കേണ്ടത്, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. പക്ഷേ ചെറുള്ളി കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് സവാള, ഒരു നാല് മീഡിയം സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കൂടുതൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല നന്നായിട്ട് കളറ് ഒരു റെഡ് കളറ് വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചട്ടിയിൽ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേണം ഇളക്കാൻ, ആരും മറക്കരുത്. ഉപ്പില്ലാത്ത കറി നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അങ്ങനെ ഞാൻ നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന അരപ്പിനുള്ള സംഭവം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ അരപ്പ് നമ്മൾ ഇനി നമ്മൾ വഴറ്റി വഴറ്റിയെടുത്തിരിക്കുന്ന സവാളയിലേക്ക് ചേർക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതിനിടയ്ക്ക് ഞാൻ ഇറച്ചി കഴുകി നന്നായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം നമ്മൾ ആ ഇറച്ചി ഇതിനകത്തേക്ക് ചേർക്കണം. അപ്പോൾ ഇറച്ചി ഇത് കൂർക്കയിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് അഞ്ച് വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് ഞാൻ കൂർക്കയിട്ടു രണ്ട് വിസിൽ കൊണ്ടടിച്ച് അതിന് ശേഷം മൊത്തത്തിൽ ചേർത്ത്. ഈ കറിയിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, കാരണം ഇത് വരട്ടി വെച്ച കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. എല്ലാവരും വെച്ച് നോക്കുക, ആസ്വദിക്കുക. Thank you.